വരവ് ചെലവ് നോക്കാതെ ആര് എന്ത് ചെയ്താലും ഏ അതിങ്ങനെ പരാജയം തന്നെയാണ്. അതിന് യാതൊരു സംശയങ്ങളുമില്ല. പിന്നെ ഇത് തീർക്കുക എന്ന് വെച്ചാൽ പിന്നെ കടം വീട്ടണം എന്നുള്ളൊരു ധാരണയിലേക്ക് വരണം. ആദ്യത്തെ പോലെ എന്ത് വരണം? അവനാൻ ഇറക്കിയ കാശ്, അതിൻ്റെ കയ്യും കണക്കും അതിൻ്റെ ലാഭവും നഷ്ടവും അതുണ്ടെങ്കിലേ ആ വഴിക്ക് വന്നാലേ ഇത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് ആരെ കണ്ടിട്ടും കാര്യമില്ല. ഏ ആരെ കണ്ടിട്ടും കടം വീടാൻ അവനാൻ്റെ ബുദ്ധി കൊണ്ടാണ് അവനാൻ ജീവിക്കുക. അതുപോലെ തിരുമറിയിൽ മുങ്ങിക്കിടക്കുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് അടുക്കി വെച്ച സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഒരു മുതലും കടയിലില്ല. ഉള്ള ഉള്ള വിറ്റാലോ നമ്മുടെ കടയിൽ വലിച്ചു കൂട്ടി ഒക്കെപ്പാട് വിറ്റ് തടി ഒഴിവാക്കാൻ അതിന് കടം വാങ്ങിയ കടം വീട്ടാടെ മാതിരി നമ്മുടെ കടയിലില്ല. ഇവിടെ വൈകുന്നേരത്ത് വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു പൈസയില്ല.
ഹായ് ഗൈസ്, അപ്പോഴേ ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് ഒരുപാട് പേര് കമൻ്റ് ആയിട്ടും പിന്നെ നമുക്ക് ഡയറക്റ്റ് കോളൊക്കെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഈ ഒരു കണ്ട ഉപ്പാപ്പ എവിടെയാണ് താമസം, അല്ലെങ്കിൽ എവിടെ നിന്നാണ് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് വേണ്ടിയിട്ട് കേട്ടോ, നമ്മളെ മണ്ണാർക്കാട് അമ്പംകുന്ന് മക്കാമ് ഔലിയ ഉപ്പാപ്പയുടെ മക്കാമിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ എത്തിങ്ങാണ്ട് നേരെ ഓപ്പോസിറ്റ് നമ്മൾ നേരെ ബാക്കിൽ എത്തിങ്ങാനാണ്. ഈ എത്തിങ്ങാണ്ട് നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു മജ്ലിസ് ഉണ്ട്, ഫക്കീർ മജ്ലിസ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഉപ്പാപ്പാനെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ.
കച്ചവടം ആരംഭിച്ചു ആരംഭിച്ചു കച്ചവടം നന്നായിട്ട് ഏ പിന്നെ ആരംഭിച്ചപ്പോൾ ചെറിയ കച്ചവടം ചെയ്തു. ആ കച്ചവടം നല്ല നിലയിൽ നമ്മളുടെ നടന്നുകൊണ്ടിരിക്കുന്നു. കണക്ക് കൂട്ടിയപ്പോൾ അതിലേക്ക് വാടകയും കൂലിക്കാരും ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്കതിലൊരു കൂലിയുണ്ട്. അപ്പോൾ നമുക്കന്നൊരു വരുമാനം നമുക്കുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? കുറച്ച് കാശ് പലിശയ്ക്ക് വാങ്ങി. എന്നിട്ട് ഒന്നും കൂടി നന്നാക്കി. ഈ പലിശ ഏത് കാരണവശാലും നമ്മുടെ പലിശ കൊണ്ടൊരു കച്ചവടം വാങ്ങിയിട്ട് കച്ചവടം ചെയ്തവരാരും വിജയിച്ചിട്ടില്ല. എന്താ? അതാർക്കും ഇഷ്ടപ്പെടാത്തതാണ്. ആർക്കും പലിശ ഇഷ്ടപ്പെടാത്തതാണ്.
അപ്പോൾ അതുകൊണ്ടെന്താക്കി, അപ്പോൾ ഈ കച്ചവടം പലിശയും കൊടുക്കണം, ചെലവും അതുപോലെ പലിശ ഇതിന്ന് ഒരു വക കൊടുക്കണം, കച്ചവടം കമ്മിയാവുകയും ചെയ്തു. അപ്പോൾ പലിശയും കൊടുക്കണം, ശമ്പളവും കൊടുക്കണം, വാടകയും കൊടുക്കണം. ഈ വരുമാനം നമ്മൾ കൂട്ടണില്ല. ഇവിടെ എത്രയാണ് വരുന്നത് എന്ന് കൂട്ടാതെ ഏ ഇവിടെ നമ്മളിതൊക്കെ ഇറക്കി പലിശക്കൊക്കെ പണം വാങ്ങി കൊടുത്തു. ഇതൊന്നും കണക്ക് കൂട്ടാതെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ലക്ഷം ഉറുപ്പ്യേൻ്റെ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടാൽ അത് അര കിലോ, ഒരു കിലോ, നൂറ്, അഞ്ച് കിലോ, പത്ത് കിലോ, ഒരു നൂറ് കിലോ ആണ് തൂക്കുക. അപ്പോൾ ഒരു നൂറ് കിലോ സാധനം കൊണ്ടുവന്ന് പൊട്ടിച്ച് തൂക്കിയാൽ നൂറ് കിട്ടുമോ? നൂറ് കിലോ തൂക്കാൻ കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ അങ്ങനെ പത്ത് ചാക്ക് പൊട്ടിക്കുമ്പോൾ എത്ര ഇവിടെ കമ്മിയായി? ഏ അതുപോലെ അതിൽ എത്ര നൂറ് പത്ത് ചാക്ക് പൊട്ടിച്ച് വിൽക്കുമ്പോൾ അതിൽ എത്ര കമ്മിയായി? ആ നഷ്ടവും തീർക്കണം, പലിശയും കൊടുക്കണം, ഏ വാടകയും കൊടുക്കണം, കൂലിക്കാരും കൊടുക്കണം. അതങ്ങനെ ഒരു രണ്ട് മൂന്നാല് മാസം ഒരു കൊല്ലം ഓടുമ്പോൾ അത് എത്രയായി? ഏ എത്രയായി? അതും ഒരു വലിയൊരു ഭാരമായി വന്നു. എന്തുകൊണ്ടത്? അവനാൻ്റെ മുതൽ അവനാൻ അന്നന്നാൾ വരവ് ചെലവ് നോക്കാതെ കച്ചവടം ചെയ്ത നമുക്ക് ലാഭവും നഷ്ടവും ചിന്തിക്കാതെ കച്ചവടം ചെയ്ത നാളെ നേരാവും മറ്റന്നാൾ നേരാവും എന്ന ഉദ്ദേശം പോരാ. അവനാൻ്റെ മുതൽ സൂക്ഷിക്കേണ്ട കടമ അവനാൻ്റെയാണ്. അപ്പം അങ്ങനെ ബുദ്ധിയില്ലായ്മയിൽ നാളെ നേരാവും മറ്റന്നാൾ നേരാവും അവനോട് ആവും. അപ്പം അതങ്ങനെയായി. പിന്നെ നമ്മളിതൊക്കെ നികത്താൻ തിരിമറിയായി. ഞാൻ സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് വെക്കും. വൈകുന്നേരത്തെ കാശിന് വരും. അപ്പോൾ പറയാം നാളെ തരാൻ പറയും. ഏ അവർ പോകും, പിറ്റേ ദിവസം വരും. അപ്പോൾ എന്തെങ്കിലും കുറച്ച് കൊടുക്കും. അപ്പോൾ എന്തായി, എല്ലാ നൂലാമാലകളും ഈ കട തുടങ്ങിയൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങും. ഏ അപ്പോൾ വരുമ്പോൾ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കണം. അപ്പോൾ എന്ന് ഇപ്പോൾ വെച്ചവനക്ക് കുറേശ്ശെ കൊടുക്കണം, ആദ്യം വാങ്ങിയവന് കുറച്ച് കൊടുക്കണം, ഏ പലിശ കുറച്ച് കെട്ടണം. ഏ ഈ കൊണ്ടുവന്നവരൊക്കെ നൂറ് കിലോ തൂക്കിയാൽ നൂറ് കിലോ ഇല്ല. ഈ നിലയിൽ കണക്ക് കൂട്ടാതെ വന്ന പരാജയം തന്നെ.
ഏ അപ്പോൾ ഈ കണക്ക് നോക്കാതെ, വരവ് ചെലവ് നോക്കാതെ ആര് എന്ത് ചെയ്താലും ഏ അതിങ്ങനെ പരാജയം തന്നെയാണ്. അതിന് യാതൊരു സംശയങ്ങളുമില്ല. പിന്നെ ഇത് തീർക്കുക എന്ന് വെച്ചാൽ പിന്നെ കടം വീട്ടണം എന്നുള്ളൊരു ധാരണയിലേക്ക് വരണം. എങ്ങനെ കടം വീട്ടുക? നമ്മൾ മനസ്സിൽ വീട്ടണം എന്ന ധാരണ കൈയെല്ലാം പലിശയിൽ മുങ്ങിക്കിടക്കുമ്പോൾ, അതുപോലെ തിരിമറിയിൽ മുങ്ങിക്കിടക്കുമ്പോൾ, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് അടുക്കി വെച്ച സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഒരു മുതലും കടയിലില്ല. ഉള്ള ഉള്ള വിറ്റാലോ നമ്മുടെ കടയിൽ വലിച്ചു കൂട്ടി ഒക്കെപ്പാട് വിറ്റ് തടി ഒഴിവാക്കാൻ അതിന് കടം വാങ്ങിയ കടം വീട്ടാടെ മുതൽ നമ്മുടെ കടയിലില്ല. നമ്മുടെ കടയിൽ അതിന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ കാസും ഒക്കെപ്പാട് കണക്ക് ഇട്ട് നോക്കിയാൽ അത് വീട്ടാരുടെ മുതൽ നമ്മുടെ കടയിലില്ല. കടയിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഒരു വൃത്തിന്റെ മുതലും നമ്മുടെ അല്ല. എന്താ ഈ സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊടുന്ന് വെച്ചോ, രാവിലെ വെച്ചാൽ വൈകുന്നേരത്ത് വരും. അപ്പോൾ അവിടെ വിറ്റ കാശ് എന്തായി? ഈ വരുന്നവർക്ക് പെറുക്കി കൊടുത്തു. വൈകുന്നേരത്ത് കണക്ക് നോക്കുമ്പോൾ എന്തായി? ഇവിടെ ഒരു പൈസയില്ല. എവിടെ വൈകുന്നേരത്ത് വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു പൈസയില്ല. ഏ ഇങ്ങനെ ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് നേടണമെങ്കിൽ ഇതൊന്ന് നേടിയെടുക്കാൻ പിന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഏ ഇതൊന്ന് നേടിയെടുക്കണേ ആദ്യത്തെ പോലെ വരണം. ആദ്യത്തെ പോലെ എന്ത് വരണം? അവനാൻ ഇറക്കിയ കാശ്, അതിൻ്റെ കയ്യും കണക്കും അതിൻ്റെ ലാഭവും നഷ്ടവും അതുണ്ടെങ്കിലേ ആ വഴിക്ക് വന്നാലേ ഇത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് ആരെ കണ്ടിട്ടും കാര്യമില്ല. ഏ ആരെ കണ്ടിട്ടും കടം വീടാൻ അവനാൻ്റെ ബുദ്ധി കൊണ്ടാണ് അവനാൻ ജീവിക്കുക. ഏ ആ ബുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആരെ കണ്ടിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനവും അതുകൊണ്ട് ഇല്ല.